ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവേ നല്ല ഒരു സമയമാണ് 2026. ധനപരമായി ഉയർച്ചയുണ്ടാവുന്ന ഒരു സമയമാണ്. സഹോദരന്മാർ വഴി സഹോദര ഗുണങ്ങൾ കിട്ടാനുള്ള അവസ്ഥയും ഈ 2026 രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. പ്രതീക്ഷിക്കാതെ തന്നെ ധനാഗമങ്ങൾ ഇവർക്കുണ്ടാവുന്ന ഒരു സമയം. ചെയ്യുന്ന കാര്യങ്ങൾക്ക് കർമ്മത്തിൽ കർമ്മ പുരോഗതി, കാര്യവിജയങ്ങൾ, കാര്യനേട്ടങ്ങൾ, ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് പുരോഗതിയുണ്ട്. അതായത് സ്ഥാനക്കയറ്റങ്ങളോ പ്രമോഷനോ ശമ്പള വർധനയോ ഒക്കെ കിട്ടാനുള്ള അവസ്ഥ 2026 വരും. ധനകാരകനായ വേഴം നാലാം ഭാവം അമ്മയുടെ ഭാവത്തിലേക്ക് വരുമ്പോൾ അവിടെ അമ്മയിൽ നിന്നും ധനസംബന്ധമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. പിതാവിൽ നിന്ന് സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള അവസരം വരും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഗുണകരമാണ്. അംഗീകാരങ്ങളും പ്രശസ്തിയും അതേപോലെ തന്നെ ഇവർക്ക് സ്ഥാനമാന ലബ്ധിയൊക്കെ കിട്ടുന്നതാണ്. ദാമ്പത്യബന്ധം ശ്രേയസ്കരമാവുന്ന ഒരു വർഷമാണ്. പല വഴി സഹായങ്ങൾ കിട്ടുന്ന ഒരു വർഷം കൂടിയാണ്. മൊത്തത്തിൽ നോക്കിയാൽ രോഹിണി നക്ഷത്രക്കാരുടെ 2026 ഫലം വളരെ നല്ലത് തന്നെയാണെന്ന് പറയാം.